നിർണായകമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ലോക്സഭ, നിയമസഭ, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് നടത്തുന്നതാണ് ബില്ലിലൂടെ ലക്ഷ്യമിടുന്നത്. ബില്ല് ഈ ശീതകാല സമ്മേളനത്തിൽ തന്നെ അവതരിപ്പിക്കും.
2029-ൽ ഒറ്റഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്താനുള്ള സാധ്യതയാണ് സർക്കാർ പരിശോധിക്കുന്നത്. നിലവിൽ പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടത്തുന്ന സാഹചര്യം വരുമ്പോൾ ഏതാണ്ട് 5000 കോടി രൂപയോളം ചെലവാകുമെന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര സർക്കാർ. തെരഞ്ഞെടുപ്പിനുള്ള ചെലവ് പരമാവധി കുറച്ചുകൊണ്ടുവരിക എന്നതിനാണ് മുൻഗണന നൽകുന്നത്. അതേസമയം വ്യത്യസ്ത സമയങ്ങളിലായുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിവരുന്ന സേനാവിന്യാസമടക്കമുള്ള ഘട്ടങ്ങളിലെ പ്രതിസന്ധി ഒഴിവാക്കാനാകുമെന്നും കേന്ദ്ര സർക്കാർ കരുതുന്നു. ഈ പശ്ചാത്തലത്തിൽ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതി ഈ ബില്ലുമായി മുന്നോട്ട് പോകാമെന്ന ഉപദേശമാണ് കേന്ദ്ര സർക്കാരിന് നൽകിയത്. അതേസമയം ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ആശയം അപ്രായോഗികമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഒരേ സമയം തെരഞ്ഞെടുപ്പെന്ന ആശയം ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. ബില്ലിനെ എതിർക്കുമെന്നും പ്രതിപക്ഷം നേരത്തെ തന്നെ വ്യക്തമാക്കി. ലോക്സഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷമുള്ളതിനാൽ ബില്ല് പാസാക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് ആശങ്കകളില്ല. ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് ബില്ല് കൈമാറിയേക്കുമെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. Amrita News, New Delhi.